സുബ്ഹാനല്ലാഹ്. ഹസദ് അങ്ങനെയാകരുത്. അൽ ഹസദു യഅകുലുൽ ഹസനാതി കമാ തഅകുലുൻ നാറുൽ ഹതബാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അസൂയയെക്കുറിച്ച് പറഞ്ഞ കൂട്ടത്തിൽ പറയാണ്, അസദ് എന്നത് സൽക്കർമ്മങ്ങളെ നശിപ്പിച്ച് കളയുന്നതാണ്. ഏതുപോലെ വിറകിനെ തീ തീർക്കുന്നത് പോലെ, നശിപ്പിക്കുന്നത് പോലെ നന്മകൾ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടോ, ആ സൽക്കർമ്മങ്ങൾ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടോ, ആ സൽക്കർമ്മങ്ങളെ മുഴുവനും ഈ ഹസദ് എന്ന മാരകമായ രോഗം നശിപ്പിച്ചു കളയുന്നു. മുഹമ്മദുർ റസൂലുള്ളാഹി. അതുകൊണ്ടാണ് നേരത്തെ കിബിറിനെ സംബന്ധിച്ച് പറഞ്ഞില്ലേ, അതുപോലെ അസദ് എത്രയോ ജീവിതത്തിൽ നന്മകൾ ചെയ്തവരാണെങ്കിലും ഈ അസൂയ മനസ്സിൽ വെച്ച് നടന്നതുകൊണ്ട് അവസാനം നരകത്തിലെത്തിയത് വരെ ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയത് കാണാം. ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്, നിരവധി ശിഷ്യ സമ്പത്തുള്ള മഹാനാണ്. ആദരണീയരായ ശൈഖുന ഉസ്താദ് അവരുകൾ അല്ലാഹു അവിടുത്തെ കരങ്ങൾക്ക് ശക്തി പകർന്നു കൊടുക്കട്ടെ. നിരവധി ശിഷ്യഗണങ്ങളുള്ള ഉസ്താദാണ്. അതുകൊണ്ടാണ് ആ ഉസ്താദിന് നിരവധി ശിഷ്യഗണങ്ങളുണ്ട്, ധാരാളം ആലിമീങ്ങളാണ്. ആലിമീങ്ങളുടെ ഉസ്താദായതുകൊണ്ട് തന്നെ ഉസ്താദിനെ കുറിച്ച് സുൽത്താനുൽ ഉലമാ, ഉലമാക്കളുടെ രാജാവാണ്. അത് ഓരോ കാലത്തിന് സുൽത്താനുൽ ഉലമമാരുണ്ട്. സുൽത്താനുൽ ഉലമാ ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം റളിയല്ലാഹു അൻഹു താർത്താരികളുടെ പേടി സ്വപ്നമാണിരുന്നു. ആ കാലഘട്ടത്തെ സുൽത്താനുൽ ഉലമയാണ്. എന്നാൽ ഇന്നത്തെ സുന്നത്ത് ജമാഅത്തിൽ നിന്ന് പുറംതിരിഞ്ഞു നിൽക്കുന്നവരാണോ അവരുടെ പേടി സ്വപ്നമാണ് ഇന്നത്തെ സുൽത്താനുൽ ഉലമ. അത് നമ്മുടെ ശൈഖുനയാണ്. ആ ശൈഖുന നിരവധി ശിഷ്യ സമ്പത്തുള്ളവരാണ്. ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു നിരവധി ശിഷ്യ സമ്പത്തുള്ളവരായിരുന്നു. ആ ശിഷ്യ സമ്പത്തുള്ള മഹാനവരുകളുടെ ശിഷ്യന്മാരെ കൂട്ടത്തിൽ, മഹാനവരുകളുടെ ശിഷ്യന്മാരെ കൂട്ടത്തിൽ ഒരു ശിഷ്യൻ മരണം ആസന്നമാവുന്നു. ഒരു ശിഷ്യന്, ആ ശിഷ്യൻ മരിക്കാൻ കിടക്കുകയാണ്. മരിക്കാൻ കിടന്നാൽ എന്ത് ചെയ്യണം? ഒരാൾ മരിക്കാൻ കിടന്നാൽ അയാളെ അടുത്തുപോയി ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഓർമ്മപ്പെടുത്തണം. കലിമത്തു തൗഹീദ് പറയാൻ ഓർമ്മപ്പെടുത്തണം. ഈ ശിഷ്യൻ മരണം ആസന്നമായപ്പോ ഉസ്താദ് വന്നു.
ഇൻദൽ ഇഹ്തിളാരി, മരണം ആസന്നമായ ആ സമയത്ത് ഈ ശിഷ്യന് ഉസ്താദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കുകയാണ്. ഈ ശിഷ്യനാണെങ്കിലോ ഫലാ യന്തിഖു, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നില്ല. ഹത്താ ഖാല ഹാദ തിൽമീദു, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നില്ല എന്ന് മാത്രമല്ല, എന്താണ് ഈ ശിഷ്യൻ പറഞ്ഞത്? ഈ ശിഷ്യൻ പറയാണ്, ഇന്നി ബരീഉം മിൻഹാ, ഞാൻ ആ ഷഹാദത്തൈനിയിൽ നിന്ന് ഒഴിവാണ്, എനിക്കതിൽ വിശ്വാസമില്ല. ഈ വാക്കങ്ങ് കേട്ടപ്പോ ഉസ്താദിന് വല്ലാത്ത സങ്കടം തോന്നിപ്പോയി. അത് ഉസ്താദുമാർക്ക് സ്വാഭാവികമാണ്. ആരെങ്കിലും വഴിപിഴച്ച്, ശിഷ്യന്മാരെ കൂട്ടത്തിൽ ആരെങ്കിലും വഴിപിഴച്ച് പോയാൽ ഉസ്താദുമാരെ മനസ്സ് വേദനിക്കും. അതവർ വഴിപിഴച്ച് പോയതിന് ശേഷമാണെങ്കിലും അങ്ങനെ ഒരുത്തൻ പോയല്ലോ എന്ന് കരുതിയിട്ട് സന്തോഷമൊന്നും ഉസ്താദുമാർക്കുണ്ടാവൂല. ആ ഉസ്താദുമാർക്ക് വിഷമമേ ഉണ്ടാവൂ. അതന്നും ഇങ്ങനെയാണ്, ഇന്നും ഇങ്ങനെയാണ്. ഇനി അതിന്റെ പേരിൽ ക്ലിപ്പാക്കിയിട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഫുളൈലുബ്നു ഇയാദ് തങ്ങള് മഹാനവർക്കൾക്ക് സങ്കടമാണ്. മാത്ത അലൽ കുഫ്രി, ഈ ശിഷ്യൻ അതിൽ നിന്ന് ഒഴിവാണെന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, വ മാത്ത അലൽ കുഫ്രി, ഈമാനില്ലാതെ ചത്തുപോകുന്നു. പക്ഷെ എന്നാലും എന്റെ ശിഷ്യന്മാരിൽ ഒരു ശിഷ്യൻ ഇങ്ങനെയായി പോയല്ലോ, ആ ഒരു വിഷമം ഉസ്താദിന്റെ മനസ്സിൽ നിന്ന് മാറിയില്ല. മഹാനവരുകൾ എന്ത് ചെയ്തു? മഹാനവരുകൾ വല്ലാത്ത കരച്ചിൽ തന്നെ. വസ്വാറ യബ്കി മിൻ ഖശിയത്തില്ലാ, എന്റെ ഈ ശിഷ്യന്റെ അവസ്ഥ എന്താണ് നാളെ റബ്ബിന്റെ കോടതിയിൽ ഞാൻ അവിടെ വരുമ്പോ എന്റെ നേരെ മുന്നിൽ ഇവനെ കാണും, ഇവനെ റബ്ബ് ശിക്ഷിക്കുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കാണേണ്ടതുണ്ടല്ലോ. അതോർത്തുകൊണ്ട് ഉസ്താദ് കരയുന്നു, ഫുളൈൽ ഇബ്നു ഇയാദ് തങ്ങൾ കരയുന്നു. സുമ്മ റആ ഹാദ തിൽമീദ ഫിൽ മനാമി, പിന്നെ അതേ ശിഷ്യനെ ഉസ്താദ് അവരുകൾ ഫുളൈൽ ഇബ്നു ഇയാദ് തങ്ങൾ സ്വപ്നത്തിൽ കാണുന്നു. ആ സ്വപ്നം കാണുമ്പോ വഇദാ ബിഹി യുജറു ഇലാ ജഹന്നം, ആ ശിഷ്യനെ നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന രംഗമാണ് ഫുളൈൽ ഇബ്നു ഇയാദ് തങ്ങൾ സ്വപ്നത്തിൽ കാണുന്നത്. ഫഖാല ലഹുൽ ഫുളൈലു, ആ രംഗം കണ്ടപ്പോ ഉസ്താദ് ചോദിക്കുന്ന ഈ ശിഷ്യനോട്, അല്ല മോനെ, വൈലക് മാദാ ഫഅൽതാ, നീ എന്റെ ദർസിൽ ഓതി പഠിച്ചവനായിരുന്നു, നല്ല കിതാബ് തിരിയുന്നവരായിരുന്നു, അത്യാവശ്യം കഴിവുള്ളവനായിരുന്നു, എന്തടാ നിനക്ക് പറ്റിയത്? മാതാ ഫഅൽത, എന്തുവാ നീ ചെയ്തത്? നീ എന്തേ ഈമാനില്ലാതെ ചത്തുപോയത്? ഷഹാദത്തൈനിയിൽ നിന്ന് ഒഴിവാണെന്ന് പറഞ്ഞതെന്താ? ഇപ്പൊ ഞാൻ നിന്നെ സ്വപ്നം കണ്ടപ്പോ യുജറു, നിന്നെ നയിക്കുന്നത് ഇലാ ജഹന്നം, നരകത്തിലേക്കാണല്ലോ. മാതാ ഫഅൽത, നിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്താണ്? ഖാല ലഹു. ശരിക്കും ഉൾക്കൊള്ളണം, ശരിക്കും മനസ്സിലാക്കണം, കേൾക്കണം. ഉസ്താദിനോട് ശിഷ്യൻ പറയാണ്, യാ ഉസ്താദീ, എന്റെ പൊന്നുസ്താദേ, ഉസ്താദ് പറഞ്ഞത് ശരിയാണ്, ഞാൻ അത്യാവശ്യം ഉഷാറാണ്, കൂട്ടത്തിൽ ഒരു അത്യാവശ്യം കൊള്ളാവുന്നയാളായിരുന്നു, ശരിയാണ്, കിതാബ് പഠിച്ചവനായിരുന്നു, ഉസ്താദിന്റെ ദർസിലുണ്ടായിരുന്നു, ഒക്കെ ശരിയാണ്. പക്ഷേ അനകുന്തു വസ്തഗീബു ഇഖ്വാനീ, എനിക്കൊരു സ്വഭാവം ഉണ്ടായിരുന്നു. എന്താ സ്വഭാവം? ഞാൻ ഉസ്താദിന്റെ അടുത്ത ആളാകാൻ വേണ്ടി പലപ്പോഴും ഞാൻ വേറെ ഒരു ശിഷ്യനെ കുറിച്ച് ഉസ്താദിന്റെ അടുത്ത് വന്ന് ഗീബത്ത് പറയാറുണ്ടായിരുന്നു. അവൻ ഉസ്താദില്ലാത്ത സമയത്ത് ഇങ്ങനെ ചെയ്തിരുന്നു. അത് നന്മയെക്കുറിച്ച് മാത്രമല്ല, ഉള്ളതല്ല, മസ്ലഹത്തിന് വേണ്ടി ഗീബത്ത് പറഞ്ഞേക്കാം, അതല്ല ഇത്, ഇല്ലാത്തത് പലതും പറഞ്ഞ് അവനെയും ഉസ്താദിനെയും തെറ്റിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. പോരാ, എന്നിട്ട് മഹാനവരുകൾ മഹാനോട് ഈ ശിഷ്യൻ പറയാണ്, വകുന്തു അഹ്സുദുഹും, ഞാൻ മറ്റുള്ള എന്റെ ശുറക്കായിനോട്, മറ്റുള്ള സുമലായിനോട്, മറ്റുള്ള എന്റെ കൂട്ടുകാരോട് ഞാൻ അസൂയ കാണിച്ചിരുന്നു. ഒരുത്തൻ ഉഷാറാകുന്നത് കാണുമ്പോ എനിക്കത് ദഹിക്കുന്നില്ല, എനിക്കത് തീരെ ഡൈജസ്റ്റ് ആകുന്നില്ല, എനിക്കത് തീരെ ഉൾക്കൊള്ളാൻ കഴിയില്ല. അങ്ങനെ ഞാൻ അവരോട് അസൂയ കാണിക്കാറുണ്ടായിരുന്നു. എന്നിട്ട് ഈ ശിഷ്യൻ ഉസ്താദിനോട് പറയാണ്, ഫവസൽതു ഇലാ ഹാദിഹിൽ മർഹല വമുത്തു അലൽ കുഫ്രി. ആ അസൂയ കാരണമായിട്ടാണ് എന്റെ അന്ത്യം നന്നാകാത്തത്. പോരാ, ഞാൻ ഈമാനില്ലാതെ ചത്തുപോയത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, നമ്മുടെ ഖൽബിനെ പിടികൂടുന്ന മാരകമായ രോഗങ്ങളിൽ ഒന്നാണ് അസൂയ. അപ്പൊ കിബിറ് കൊണ്ടും ഈമാനില്ലാതെ ചത്തുപോയവരുണ്ട്, അസൂയ കൊണ്ടും ഈമാനില്ലാതെ പോയവരുണ്ട്.